ഹലോ ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ ടു ഞാനല്ല മക്കളെതാണ് എന്നെ ഇന്നൊന്നും പ്രതീക്ഷിക്കണ്ട ഞാൻ വികലാങ്കയാണ് വികലാങ്കി കട്ടി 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 ചുക്കു ചുക്കു A mama deh, a mama. Ba, berdoa. Cut cut cut. A mama udah merde. Cut cut cut. A mama udah merde. three start. Happy birthday to you. Happy birthday okay. to you. happy birthday dia acacan. Oke. Happy birthday to you. Kalle kalle അമ്മ കേക്ക് വാങ്ങി പേടി അതമ്മക്ക് നമുക്ക് ഈ ഒരു മൂവ്മെന്റ് ഒക്കെ തന്നെ ഏറ്റവും വലുത് അല്ലെ ഒരുപാട് ഹാപ്പി മക്കൾ തരുന്ന സർപ്രൈസ് എന്റെ അമ്മ പോരും അമ്മയ്ക്കൊക്കെ നമ്മളെ ലൈഫിൽ ഏറ്റവും വലുത് അപ്പം പുള്ളി ആയി ഞങ്ങളും ഹാപ്പി ആയി പുള്ളിയുടെ ബർത്ത്ഡേ പ്രാതിട്ടാണ് ഇങ്ങനെ ആഘോഷിക്കുന്നത് നമ്മുടെ മക്കൾ തന്നൊരു ഹാപ്പിനെസ് ആട്ടത് എന്തിനാണ് ഈ മക്കളുടെ സന്തോഷം തന്നെ മതി നമുക്ക് ഹാപ്പിയായി ഓക്കെ ബായ്